നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. ഇഎംഐ അടച്ചു എന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ദമ്പതികളുടെ പേരിൽ സംയുക്തമായി രജിസ്റ്റർ ചെയ്ത സ്വത്തിന്മേൽ ഭർത്താവിന് പൂർണ്ണ ഉടമസ്ഥാവകാശമില്ലെന്ന് ഡൽഹി ഹൈക്കോടതി. ജസ്റ്റിസുമാരായ അനിൽ ക്ഷേത്രപാലും ഹരീഷ് വൈദ്യനാഥ് ശങ്കറും അടങ്ങുന്ന ബെഞ്ചിന്റേതാണ് നിരീക്ഷണം. ദമ്പതികളുടെ രണ്ടുപേരുടെയും പേരിൽ രജിസ്റ്റർ ചെയ്ത സ്വത്ത് വാങ്ങിയത് ഭർത്താവ് മാത്രമെന്നതിനാൽ പൂർണ്ണ ഉടമസ്ഥത അവകാശപ്പെടുന്നത് അനുവദനീയമല്ലെന്ന് കോടതി പറഞ്ഞു. ഭർത്താവിന്റെ അവകാശവാദം ബിനാമി സ്വത്ത് ഇടപാട് നിരോധന നിയമത്തിലെ സെക്ഷൻ 4-ന് വിരുദ്ധമാകുമെന്നും കോടതി പറഞ്ഞു. സ്വത്തിന്റെ യഥാർത്ഥ ഉടമ അതേ സ്വത്ത് മറ്റേതെങ്കിലും വ്യക്തിയുടെ പേരിലുണ്ടെങ്കിൽ അയാൾക്കെതിരെ ഏതെങ്കിലും തരത്തിൽ കേസ് നൽകുന്നത് തടയുന്ന നിയമമാണിത്. ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ സ്വത്തിന്റെ 50% തന്റേതാണെന്ന്, ഹിന്ദു നിയമപ്രകാരം തനിക്ക് കിട്ടിയ സ്ത്രീധനമാണ് എന്നും സ്വത്തിൽ പ്രത്യേകം ഉടമസ്ഥാവകാശം തനിക്കുണ്ടെന്നും ഭാര്യ വാദിച്ചു. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് സ്വത്ത് തർക്ക കേസ് പരിഗണിക്കുകയായിരുന്നു കോടതി. 1999-ലാണ് ഇരുവരും വിവാഹിതരാകുന്നത്. 2005-ൽ ഇവർ മുംബൈയിലെ വീട് വാങ്ങി. 2006-ൽ ഇവർ വേർപിരിഞ്ഞ് താമസിക്കാൻ തുടങ്ങി. അതേ വർഷം തന്നെ വിവാഹമോചനത്തിനും അപേക്ഷ നൽകി. വിവാഹമോചന ഹർജി കുടുംബ കോടതിയുടെ പരിഗണനയിലാണിപ്പോൾ.